ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി മുത്തശ്ശിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തായാലും ദേ അമ്മേ, ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയമ്മേ. പിന്നെ ഞാനൊരു സത്യം പറയട്ടെ, ആദർശിനോടുള്ള ദേഷ്യം കൊണ്ട് ഞാൻ ഈ കുഞ്ഞിനെ വെറുത്തുവെങ്കിലും അതൊക്കെ ഞാൻ പുറത്ത് വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് മോളെ വെറുക്കാനൊന്നും തോന്നിയില്ലമ്മേ. മോളിൽ നിന്ന് അകന്നു നിന്നപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ മാറി നിന്നതും. അത് കേട്ടത് മുത്തശ്ശി, അല്ലെങ്കിലും എനിക്കറിയാം മോളെ, നിന്റെ മനസ്സ് നല്ലതാ. നിന്നെ പോലെ ഒരു നല്ല മരുമകളെ കിട്ടിയതിൽ ഞാനും അദ്ദേഹവും ഭാഗ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം നിങ്ങളും മോൾ നീയും ജയനും ഭാഗ്യം ചെയ്തവരാ നയനമോളെ പോലെ ഒരു മരുമകളെ കിട്ടിയത്. ഞാനൊരു കാര്യം പറയട്ടെ, നയനമോള് ഒരു പക്ഷെ നിന്നെക്കാളും ഒരുപടി മുകളിലാ. അത്രയ്ക്ക് നല്ല പെൺകുട്ടിയാ. അതമ്മ പതുക്കെയൊന്നും പറയണ്ട, ഒച്ചത്തിൽ തന്നെ പറഞ്ഞോ. അതിലെനിക്ക് നൂറ് ശതമാനം സന്തോഷമേ ഉള്ളൂ. കാരണം നയനയെ പോലെ ഒരു മരുമകളെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യം ചെയ്തിട്ടുണ്ട്. കാരണം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് എൻ്റെ മോനെ അവൾ വിശ്വസിച്ച് കൂടെ നിർത്തി. പക്ഷെ ഞാൻ പോലും അവനെ വിശ്വാസ് വിശ്വസിച്ചില്ല. അവൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് അവനെ ഞാൻ ഒരുപാട് തള്ളിക്കളഞ്ഞു, തള്ളിപ്പറഞ്ഞു. അതുപോലുള്ള വിഷയങ്ങളാ ഉണ്ടായത്. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്ത് ചെയ്യാനാ, പാവം എൻ്റെ മോൻ, അവൻ ഒരുപാട് വിഷമിച്ചു. എനിക്കറിയാം ദേവയാനി, എന്തൊക്കെയായാലും നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നിന്റെ മോനെ നിനക്ക് വിശ്വാസം ഉണ്ടാവേണ്ടതായിരുന്നു. മുത്തശ്ശനും ആകെ മൊത്തം തള വിശ്വാസം ടെൻഷനും ആയത് അതുകൊണ്ടാ. എന്തുകൊണ്ട്? അല്ല, നീ മാത്രം മോനെ തള്ളി പറഞ്ഞല്ലോ. ബാക്കിയുള്ളവരെല്ലാം മോനെ വിശ്വസിക്കുമ്പോൾ, അതായത് നയനയും ഞാനും അദ്ദേഹമൊക്കെ മോ ആദർശിനെ വിശ്വസിക്കുമ്പോൾ നീ മാത്രം ആദർശിനെ തള്ളി പറഞ്ഞു. കുഞ്ഞുനാൾ മുതലേ ആദർശിനെ തള്ളി പോലും പറയാത്ത നീ അവനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മറ്റുള്ളവർ പറഞ്ഞാലും അത് വിശ്വസിക്കാത്ത നീ ഏ ഇന്നവനെ വിശ്വ അവിശ്വസിച്ചപ്പോൾ എല്ലാവർക്കും അത് വലിയ സങ്കടമായി ദേവയാനി. അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? അമ്മ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ അവൻ തന്നെ എന്നോട് വന്നതിൻ്റെ ഇതിനൊക്കെ തെറ്റുകാരൻ ഞാനാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അവൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ, അത് പറഞ്ഞത് മറ്റുള്ളവരായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവനെ സംശയിക്കില്ലായിരുന്നു. അവനോട് ചോദിച്ചു തന്നെ എന്താ സംഭവിച്ചെന്ന്. പക്ഷെ ഇവിടെ നയനയും അവനും പറഞ്ഞത് കുഞ്ഞിൻ്റെ അച്ഛൻ അച്ഛൻ അവൻ തന്നെയാണെന്നാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കതിൽ ടെൻഷനാകാതിരിക്കുമോ അമ്മേ? ഞാൻ അതെങ്ങനെയാ വിശ്വസിക്കാതിരിക്കുന്നേ? മോളെ ശരിയാണ്, പക്ഷെ എന്തായാലും നീ വിശ്വ അവിശ്വസിച്ചത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വസുന്ധര ഇങ്ങനെ ഇരിക്കുമ്പോൾ ജലജ വരിക. ഓ, ഇവരുടെ സ്വഭാവം മാറിയോ? ആ കൊച്ചിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത്രയും നാളും ആ കൊച്ചിനെ ദൂരത്തേക്ക് മാറ്റി നിർത്തി, ഇപ്പൊ ഇവരെന്താ കൊച്ചിനെ സ്നേഹിക്കുന്നേ എന്ന് ആലോചിച്ചുകൊണ്ട് ജലജ നേരെ പുറത്തേക്ക് പതുങ്ങി പതുങ്ങി അങ്ങ് പോവുക. ഈ സമയം ചന്തുമോള് പാവയും വെച്ച് കളിച്ചോണ്ടിരിക്കുക. ആഹാ മോളെ, മോക്ക് പാവ ഇഷ്ടപ്പെട്ടോ? ഉം ഇഷ്ടപ്പെട്ടു. കുഞ്ഞുമക്കൾക്ക് സന്തോഷമാവുന്നത് അവരുടെ മുത്തശ്ശിമാര് അവരെ സ്നേഹിക്കുമ്പോഴാ. എന്നാലും സത്യം അറിഞ്ഞപ്പോ എൻ്റെ എൻ്റെ ചങ്ക് പൊള്ളിപ്പോയമ്മേ. സത്യത്തിൽ ആരാ മോളുടെ മുത്തശ്ശി? ഹ, അവളാണെങ്കിൽ കുഞ്ഞിനെ സ്നേഹിക്കുക പോലുമില്ല. പാവം ഈ കുഞ്ഞെന്ത് പഴിച്ചിട്ടാ ഈ കുഞ്ഞിനോടിങ്ങനെ. ഹോ, എന്നാലും അവൻ്റെ ക്രൂരതയ്ക്ക് എനിക്കവനോട് മാപ്പ് കൊടുക്കാനാവില്ലമ്മേ, അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ആ പിന്നെ ആദർശനേനെ ഒന്നും അവരറിയരുതെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നേ. ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ വന്നവൻ്റെ കരണടിച്ച് പൊളിച്ച് ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ട സമയം കഴിഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, എല്ലാം നവ്യയ്ക്ക് വേണ്ടി സഹിച്ചേ പറ്റൂ. നയനമോളും ആദർശമോനും എല്ലാം സഹിക്കുന്നത് നവ്യയ്ക്ക് വേണ്ടിയാ, നവ്യയുടെ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയാ. എനിക്കറിയാം, അതുകൊണ്ടാ ഞാനും മിണ്ടാതെ നിൽക്കുന്നേ. പക്ഷെ അഹങ്കാര വർത്തമാനം സംസാരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പലതും പലരോടും പറയേണ്ടി വരുമമ്മേ എന്നൊക്കെ പറഞ്ഞ ദേവയാനിയും വസുന്ധരമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നവ്യയാണ് കാണിക്കുന്നത്. നവ്യ പുറത്തിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ജലജ, നവ്യേ ദേ ഞാൻ എന്തൊക്കെയായാലും ഈ വീട്ടിൽ കുനിഷ്ടുണ്ടാക്കാൻ നടക്കുന്നവളാ, മറ്റുള്ളവരെ തമ്മിൽ തല്ലിക്കാനും എനിക്ക് ഭയങ്കര സന്തോഷാ. പക്ഷെ ഇന്നിവിടെ കണ്ട കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ വരെ ആ കൊച്ചിനെ വെറുത്ത് നീക്കി മാറ്റി നിർത്തിയ ദേ നിന്റെ അമ്മായി ഉണ്ടല്ലോ, അവരിപ്പോ ആ കുഞ്ഞിനെ എടുത്ത് താലോലിച്ചുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല, ആ കൊച്ചിന് വേണ്ട കളിപ്പാട്ടങ്ങൾ മേടിച്ചു കൊടുത്തു. ആ എന്ത് ചെയ്യാനാ, ഇതൊക്കെ കിട്ടേണ്ടത് എൻ്റെ പേരക്കുട്ടിക്കാ. എന്നിട്ടും എല്ലാം ആ കൊച്ചിന് കൊടുക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. എന്ത് ചെയ്യാനാ നവ്യേ, ഇതിലൊക്കെ നിന്റെ കയ്യിലും തെറ്റുണ്ട്. ഈ കുഞ്ഞിവിടെ ആ നമ്മുടെ കുഞ്ഞിവിടെ വന്നപ്പോൾ മുതൽ ഏ അതിനെ ഒന്ന് എടുത്ത് താലോലിക്കാൻ പോലും അവർക്ക് തോന്നിയിട്ടില്ല. നീ ആണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നുമില്ല. എന്തൊക്കെയായാലും അത് ഈ വീട്ടിലെ കൊച്ചുമോനാ, ഈ വീട്ടിലെ അനന്തരാവകാശിയാ. എന്നിട്ട് പോലും അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ പോലും ഈ വീട്ടിലുള്ളവർക്ക് കഴിയുന്നില്ല. അച്ഛനും അമ്മയും ഏട്ടത്തിയും ഒക്കെ അതിനെ വെറുത്ത് മാറ്റി നിർത്തിയിരിക്കുക. എന്നാ വലിഞ്ഞു കയറി വന്നവളെയാണെങ്കിലോ ഉള്ളം കൈ കൊണ്ട് നടക്കുന്നു. അതൊക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നവ്യെ. അത് കേട്ടതും നവ്യ ജലജയെ തുറിച്ചു നോക്കി. നീ എന്നെ തുറിച്ചൊന്നും നോക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ആൾ ആളുകളെ കൊണ്ട് തമ്മിലടിപ്പിക്കുന്ന സ്വഭാവം എനിക്ക്. ഇപ്പൊ ഞാൻ പറയുന്നത് സത്യ. അവിടെ ചെന്ന് നോക്കിയാ നിനക്കത് കണ്ടാ മനസ്സിലാവും. നീ തന്നെ ചെന്ന് നോക്ക് നവ്യെ എന്നും പറഞ്ഞ് നമ്മുടെ ജലജ എരിപിരി കയറ്റുക. ഈ സമയം നവ്യ ഓരോന്ന് ആലോചിച്ച് നിന്നിട്ട് അകത്തേക്ക് പോവുക. ഹും മതി, ഇത് മാത്രം മതി അവളെയും ഈ ഈ കുടുംബത്തിലുള്ളവരെയും തമ്മിൽ തല്ലിക്കാൻ. എന്തായാലും ഇതിൻ്റെ പേരിൽ അവളൊരു യുദ്ധം തന്നെ തുടങ്ങിയാലും എനിക്കും എൻ്റെ മോനും നഷ്ടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദേവയാനി കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നവ്യ അങ്ങോട്ട് ചെല്ലുക. അല്ല, ഇന്നലെ വരെയും ഇവളെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരുന്ന അമ്മായി ഇപ്പോ ഇവളെ ചേർത്ത് പിടിക്കുവാണോ? ഓ, എന്നാലും അമ്മായി അമ്മായിയെ സമ്മതിക്കണം.
ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും ആദർശേട്ടനെ ഒന്ന് അലിക്കുക പോലും ചെയ്യാതെ അമ്മായി ആദർശേട്ടനെയും കൊണ്ട് ഇങ്ങനെ നടക്കുമല്ലേ? എൻ്റെ അമ്മായി, അമ്മായി ഒന്നോർക്കണം, നയനയ്ക്കോ ബുദ്ധിയില്ല, അമ്മായിക്ക് പോലും അതില്ലേ? ഏ ഇവിടെ എല്ലാവരും ഇപ്പം ഇതിൻ്റെ രക്തബന്ധുവാ. എന്നാ എൻ്റെ നയന പോലും, നയന മാത്രം ആരുമല്ല. പാവം എൻ്റെ നയന, അവളെ ചതിക്കാൻ ആദർശേട്ടന് എങ്ങനെ മനസ്സ് വന്നു? ഹോ, അയാളെപ്പോലെ ഒരു വൃത്തികെട്ട മനുഷ്യൻ ഈ ലോകത്ത് വേറെയില്ല. അത് കേട്ടത് മോളെ, അതിന് നിന്റെ കുഞ്ഞ് കളിക്കേണ്ട പ്രായം ആയിട്ടില്ലല്ലോ. അങ്ങനെ ആവുമ്പോ എല്ലാം മോളുടെ കുഞ്ഞിനും മേടിച്ചു കൊടുക്കും. ഹോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒന്നുമില്ലാതെ അടുത്തൊന്നും വന്നതൊന്നുമല്ല. പിന്നെ കളിപ്പാട്ടത്തിന് വേണ്ടിയും അല്ല ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ഈ വീട്ടിൽ എൻ്റെ കുഞ്ഞുണ്ടെന്നുള്ളൊരു ബോധം വേണം. എന്നാലും വലിഞ്ഞു കയറി വന്നവളെ മാത്രമേ എല്ലാവരും സ്നേഹിക്കുന്നുള്ളൂ. ദേ നവ്യേ, ഒരു കാര്യം ഞാൻ പറയാം. പണ്ട് നിന്റെ അമ്മായിയമ്മയെയും ഇതുപോലെയാ ഞങ്ങൾ കൊണ്ടുവന്നത്. പക്ഷെ അന്നേരം ഞങ്ങൾക്കറിയില്ലായിരുന്നു അവൾ ഇത്രയും വലിയൊരു വിഷമായിട്ട് മാറുമെന്ന്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എൻ്റെ അമ്മായിയമ്മയുമായിട്ട് ഈ വീട്ടിൽ ആർക്കും രക്തബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാ ഇവളുമായിട്ട് രക്തബന്ധം ഉള്ളവരിവിടെ ഇഷ്ടം പോലെയുണ്ട്. എൻ്റെ എൻ്റെ അനിയത്തി മാത്രമല്ലേ ഇവിടെ ആരും അല്ലാത്തത്. അത് കേട്ടതും നിന്റെ അനിയത്തിക്ക് ഒരു പ്രശ്നവും ഇല്ല നവിയെ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആ എന്ത് ചെയ്യാനാ, അവളെല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നവളാ. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ആദർശേട്ടനെ പോലെ ഒരു ഭർത്താവിനെ വേണ്ട എന്നും പറഞ്ഞ് ഇട്ടെറിഞ്ഞേച്ച് പോയാനെ. ആ എന്നാലും ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും മറ്റുള്ളവരുടെ മുൻപിൽ അയാളെങ്ങനെ ഞെളിഞ്ഞു നടക്കുന്നു. തെറ്റിനെ കുറിച്ചൊന്നും നീ പറയണ്ട നവിയെ. സത്യത്തിൽ എന്താ സംഭവിച്ചെന്നറിഞ്ഞാ നീ പോലും കാർക്കിച്ചു തുപ്പും. ആ അതല്ലെങ്കിൽ ഇപ്പൊ തന്നെ നടന്നോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. എന്താ അമ്മ ഇത്? ഏ എന്താ ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ നവ്യ എന്താ ഇങ്ങനെ? എന്ത് ചെയ്യാനാ മോളെ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. സത്യം പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ദേവ ജലജയെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴും ഞങ്ങളൊക്കെ ഒരുപാട് സന്തോഷിച്ചിരുന്നു. എന്നാ അവളെ വളർത്തിയതും വലുതാക്കിയതൊക്കെ നല്ല രീതിയിൽ തന്നെയാ. പക്ഷെ അവള് തലതിരിഞ്ഞു പോയി. അവളും അവളുടെ മോൻ കാരണം ഒരുപാട് നാണക്കേട് ഈ കുടുംബത്തിനുണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ്റെ അടുത്തേക്ക് ദേവയാനി ചെല്ലുക. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട്, ആഹാ ഇന്ന് എൻ്റെ മരുമോളുടെ മുഖത്ത് നല്ല സന്തോഷം കാണുന്നുണ്ടല്ലോ. അത് പിന്നെ ഇല്ലാതിരിക്കുവ അച്ഛാ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാ. സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. സത്യം പറയാലോ, ആദർശാണ് തെറ്റുകാരനെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അച്ഛാ. അതുകൊണ്ടാ ഞാൻ അവനെ സംശയിച്ചത്. എന്നാലും ദേവയാനി, നീ നല്ലൊരു അമ്മയായില്ല, അതുകൊണ്ടാ നിനക്ക് തെറ്റ് പറ്റിയത്. നിന്റെ മോൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ അവനെ വിശ്വസിക്കണമായിരുന്നു. വിശ്വസിക്ക അത് വിശ്വസിക്കാതെ നീ അവനെ ചേർത്ത് പിടിക്കണമായിരുന്നു, നമ്മുടെ നയനമോളെ പോലെ. അത് കേട്ടതും അതെനിക്ക് എങ്ങനെ പറ്റും അച്ഛാ? തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിച്ചത് അവൻ തന്നെയാ. അങ്ങനെ വരുമ്പോ എനിക്ക് എങ്ങനെ അത് വിശ്വസിക്കാൻ പറ്റും? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അച്ഛാ. എന്തൊക്കെയായാലും ദേ അവനെ ഞാൻ സംശയിച്ചത് വലിയ തെറ്റാണ്. പക്ഷേ അതില് അവന്റെ ഭാഗത്തും കുറ്റമുണ്ട്. അതുകൊണ്ട് എന്നെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം നീ നല്ലൊരു മരുമകളാ ഞങ്ങക്ക്. അതുപോലെ തന്നെയാ നയന നിങ്ങൾക്കും. എന്തൊക്കെയായാലും നയന ഈ കുടുംബത്തിന്റെ പേര് കളയാതെ ആദർശിനെ ചേർത്ത് പിടിച്ചു. അതാണ് ആ കുട്ടിയുടെ മിടുക്ക്. മറ്റുള്ളവരെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന കുട്ടിയാ നയനമോള്. എനിക്കറിയാച്ചാ, അതുകൊണ്ടാണല്ലോ നയനയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നത്. നീ നിന്റെ മരുമോളെ മനസ്സിലാക്കാൻ വൈകിപ്പോയി മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനും ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും സത്യങ്ങളൊക്കെ നീ അറിഞ്ഞല്ലോ, സന്തോഷായി. സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത് എങ്ങനെയാ? ആദർശൊന്നും അല്ല എന്നോട് പറഞ്ഞത്, ആ കിരണ പറഞ്ഞത്. കിരൺ മോനെ ഞാൻ വിളിച്ചപ്പോ മോൻ പറഞ്ഞു ആദർശിന്റെ കുഞ്ഞല്ല ചന്തുമോളെന്ന്. പിന്നീട് ബാക്കിയുള്ള സത്യങ്ങളൊക്കെ നയനയും പറഞ്ഞു. അപ്പോഴാ സമാധാനായത്. ആ എന്തായാലും നീ നിന്റെ മോനെ അവിശ്വസിച്ചല്ലോ, അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. സാരമില്ല അച്ഛാ, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായില്ലേ. എനിക്കിപ്പോ ചന്തുമോളും പ്രിയപ്പെട്ടവളാ. എന്നാലും ആ അബിയെ വെറുതെ വിടരുത് അച്ഛാ. എന്ത് ചെയ്യാനാ, നമ്മളൊക്കെ സത്യങ്ങൾ അറിഞ്ഞെന്നറിഞ്ഞാ അവൻ ചിലപ്പോ ചന്തുമോളെ കൊല്ലും. അതുകൊണ്ട് അതുകൊണ്ടൊന്നും മിണ്ടാതിരിക്കുന്ന ദേവയാനി നല്ലത്. അതെ അച്ഛാ, സാരമില്ല, എല്ലാം സഹിച്ച് ചന്തുമോളുടെ സംരക്ഷണത്തിന് വേണ്ടി നമുക്കൊന്നും മിണ്ടാതിരിക്കുന്നത് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജയനെയാണ്. ജയൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ദേവേനെ അങ്ങോട്ട് ചെല്ലുക. ജയേട്ടാ, ഉം എന്താടോ ഇന്നെൻ്റെ ദേവയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. അത് പിന്നെ ഇല്ലാതിരിക്കോ? ഏ ഒരു സത്യം ഞാൻ അറിഞ്ഞ ദിവസാ. ആണോ? എന്നിട്ട് അതെങ്ങനെ താൻ അറിഞ്ഞേ? കിരൺ കിരൺ മോൻ എന്നെ വിളിച്ചെല്ലാം പറഞ്ഞത്. ഞാനാ കിരൺ മോനെ വിളിച്ചത്, അപ്പോഴാ കിരൺ മോനെല്ലാം പറഞ്ഞത്. ഓഹോ, കഴിഞ്ഞ ദിവസം ഞാൻ അവനെ വിളിച്ചിട്ട് അവൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ എങ്ങനെ പറയും ചേട്ടാ, അവനെ ആദർശിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ. അപ്പൊ പിന്നെ അതവന് പറയാൻ പറ്റുമോ? ഇതിപ്പോ ചന്തുമോളല്ല അവന്റെ മോള്, ചന്തുമോൾ അവന്റെ മോളല്ല എന്നുള്ളൊരു സത്യം മാത്രമേ അവൻ എന്നോട് പറഞ്ഞത്. ബാക്കിയുള്ളതെല്ലാം പറഞ്ഞത് നമ്മുടെ മരുമോളാ. അത് കേട്ടതും ഓ സമാധാനായി. അതല്ലല്ലോ എനിക്ക് നേരത്തെ അറിയായിരുന്നു നമ്മുടെ മോൻ തെറ്റ് ചെയ്യില്ലെന്ന്. പിന്നെ നീ അവനെ മാറ്റി നിർത്തുമ്പോഴും നയന അവനെ മുറുകെ പിടിച്ചു, അതുകൊണ്ടാ അവൻ തളരാതെ നിന്നത്. അത് കേട്ടതും അതെ അതെ ചേട്ടാ, സത്യം പറഞ്ഞ എന്നേക്കാൾ കൂടുതൽ ആദർശിനെ മനസ്സിലാക്കിയ ആളാ നയനമോള് എന്നൊക്കെ പറയാ. ഉം പക്ഷേ എന്നാലും മൂർത്തി മൂർത്തി മുത്തശ്ശന്റെ കൊച്ചുമക്കളിൽ ഒരാളാണ് ഈ തെറ്റ് ചെയ്തെന്ന് ആ പെൺകുട്ടി പറഞ്ഞത്. അതാരായിരിക്കും? എൻ്റെ ചേട്ടാ, അതൊന്നും ഊഹിക്കാൻ പോലും ചേട്ടന് കഴിയുന്നില്ലേ? ആദർശ് മോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്ത് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമെന്ന് ആദർശ ചേട്ടന് നന്നായിട്ടറിയാം. പക്ഷേ അനിയും ചെയ്യില്ല. പിന്നെ ആരായിരിക്കും ഈ വീട്ടിലെ തലതിരിഞ്ഞ സന്തതി? അത് കേട്ടതും നമ്മുടെ ജയൻ ഞെ ജയ ജയൻ ഞെട്ടി. ആര്? അബിയോ? അതേ ചേട്ടാ, അവൻ തന്നെയാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ. അതിൽ ഞങ്ങൾക്ക് സം ഞെട്ടലൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. കാരണം അതിൽ നേരത്തെ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെ അവനല്ലാതെ വേറൊരാളും ഈ കുടുംബത്തിൽ ഇതുപോലുള്ളൊരു തറത്തരം ചെയ്യില്ലല്ലോ. എന്നാലും അവനെയൊക്കെ ഇനി ഇവിടെ നിന്ന് ഇറക്കി വിടണ്ടല്ലേ ദേവേന് ചെയ്യുക?
എന്ത് ചെയ്യാനാ ജയേട്ടാ, നവ്യയുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് എല്ലാം നമ്മൾ ക്ഷമിച്ചേ പറ്റൂ എന്നൊക്കെ പറയാ. എന്നാലും എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല ദേവയാനി. നമ്മുടെ മോൻ എന്തൊരു ത്യാഗം ചെയ്യുന്നേ. അവ അവരുടെ കുടുംബജീവിതം രക്ഷിക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുമല്ലേ, ത്യാഗം ചെയ്യുമല്ലേ എന്നൊക്കെ പറയാ. അവനെ പോലൊരു മോനെ കിട്ടിയതിൽ നമ്മളും നമ്മുടെ നയനമോളെ പോലൊരു മരുമകളെ കിട്ടിയതിലും ഞാനും നീയും ഒക്കെ ഒരുപാട് സന്തോഷിക്കണം. നീ നിന്റെ മരുമോളെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി ദേവയാനി എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയന ഇങ്ങനെ ഓഫീസിലിരിക്കുമ്പോൾ നമ്മുടെ ആദർശ് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഓ, എന്തായാലും ഇപ്പോഴാ ഒന്ന് സമാധാനമായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും അജയനോടും ജയൻ കാര്യങ്ങളൊക്കെ പറയുക. ആ, എന്നാലും നമ്മൾ ഇത്രയും നാളും ആദർശിനെ സംശയിച്ചു. പക്ഷെ ആദർശ് തന്നെയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആദർശ് തന്നെ പറയുമ്പോഴും നേരിയൊരു സംശയമൊക്കെ ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എന്നാലും പൂർണ്ണമായിട്ടത് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പം അത് പൂർണ്ണമായി. എൻ്റെ മോനല്ല അജയ തെറ്റുകാരൻ. അത് പിന്നെ ഏട്ടൻ പ്രത്യേകം പറയണോ? ഞങ്ങൾക്കറിയാലോ ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്നും ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നും അവൻ ധൈര്യമായിട്ട് തുറന്നു പറയും. എന്നിട്ട് ആ കുട്ടിയെ തന്നെ അവൻ ഭാര്യയാക്കുകയും ചെയ്യും. അല്ലാതെ ഒരു പെൺകുട്ടിയെ ചതിച്ച് മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതവും കളയാൻ വേണ്ടി അവൻ നയനയുടെ കഴുത്തിൽ താലി കെട്ടില്ല. അതിലെനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അനഘ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിക്കണം. അനഘ അച്ഛനെ വിളിച്ചു പറഞ്ഞത് അനന്തപുരിയിലെ കൊച്ചുമക്കളിൽ ഒരാളാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എൻ്റെ അജയ, ഒന്ന് ചിന്തിക്ക്. ആദർശ് തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കില്ല. ആദർശിന്റെ പാത പിന്തുടർന്ന് അനിയും. എന്നാ ആ വീട്ടിൽ തലതിരിഞ്ഞ സന്തതി ഒരെണ്ണമുണ്ട്. അതാരാണെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അത് കേട്ടതും അഭി, അഭിയാണോ ഇതിനൊക്കെ കാരണക്കാരൻ? ഹും, ഇത് പിന്നെ ഞാൻ പ്രത്യേകം പറയണോ? അവൻ തന്നെയാ ചന്തുമോളുടെ അച്ഛൻ. ഈശ്വര, അവന്റെ അവന്റെ തലതിരിഞ്ഞ പരിപാടി പരിധി വിടുകയാണല്ലോ ഏട്ടാ. അവനെ അടിച്ചിറക്കുകയല്ലേ വേണ്ടത്. എന്ത് ചെയ്യാനാ, ചന്തുമോളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അവനെ ഇപ്പൊ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. സഹിച്ചേ പറ്റൂ, എല്ലാം സഹിക്കണം. ആ ചന്തുമോള് അവന്റെ കുഞ്ഞാണെന്ന് നമ്മൾ അറിഞ്ഞു എന്ന് അവൻ അറിഞ്ഞാ ചിലപ്പോ ചന്തുമോളെ അവൻ അപകടപ്പെടുത്തും. അതുകൊണ്ടാ എല്ലാവരും എല്ലാം ക്ഷമിക്കുന്നത് സഹിക്കുന്നതും. എന്ത് ചെയ്യാനാ ജയ? ആ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഷോ, എന്നാലും എത്ര എത്ര തറയായിട്ട് വേണം അവനിങ്ങനെയൊക്കെ സംസാരിക്കാൻ. എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്തൊക്കെ ഇങ്ങനെ നിൽക്കുവാ. ഈ സമയം നമ്മുടെ ആദർശിനോട് നയന, എന്നാലും ആദർശേട്ടാ, ഇത് ആൾക്കാരെ പരീക്ഷിക്കാൻ പറ്റിയൊരു സമയമായിരുന്നു. അത് ആദർശേട്ടൻ്റെ അമ്മ ആദർശേട്ടനെ സംശയിച്ചില്ലേ? ഓ, നീ എന്നെ സംശയിച്ചില്ല, അപ്പൊ എൻ്റെ അമ്മയെക്കാളും ഒരു പടി മുകളിലായി നീ. അല്ല അല്ല, ഞാനല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും ആദർശേട്ടനെ സംശയിച്ചില്ല, അവരൊക്കെ ആദർശേട്ടനെ വിശ്വസിച്ചവരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജയനാജയനും കൂടെ വരിക. സത്യം പറയാലോ മോനെ, സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട്. ദേവയാനി എന്നോടെല്ലാം പറഞ്ഞു. എന്തായാലും ദേ അവനെ വെറുതെ വിടാൻ പറ്റുമോ? എന്ത് ചെയ്യാനാച്ചാ, സഹിച്ചല്ലേ പറ്റൂ. നവ്യയുടെ ജീവിതത്തിന് വേണ്ടി സഹിച്ചേ മതിയാകൂ. മോനിങ്ങനെ പറയുമ്പോഴും മോൻ്റെ കുടുംബജീവിതം തകരാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുണ്ടാക്കുക ജലജയും അഭിയൊക്കെ. അതുകൊണ്ട് അവനെ വെറുതെ വിടരുത്. ഏ പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിലൊരു തലതിരിഞ്ഞ സന്താനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലുള്ളവരുടെ മുഴുവനും സമാധാനം ഇല്ലാതാകും. അതുപോലെ തന്നെ അഭി ആ ജലജ ആ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളൊക്കെ ഒരു പെങ്ങളില്ലാത്തതുകൊണ്ട് പൊന്നുപോലെ അവളെ നോക്കിയത് വളർത്തിയത്. പക്ഷെ അവൾ തലതിരിഞ്ഞു പോയി. അതുപോലെ അവളുടെ മകനും. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം വിധി. ദൈവ ദൈവം നമുക്ക് തരുന്ന ശിക്ഷയാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.